തമിഴ്നാട്ടിലെ രാമനാഥപുരത്തിനടുത്തുള്ള uthirakosamangai എന്ന ക്ഷേത്രം ഈ ഭൂമിയിലെ തന്നെ ആദ്യത്തെ ക്ഷേത്രമാണ് എന്ന് കരുതപ്പെടുമ്പോൾ, മഹാദേവൻ ശ്രീപാർവതിക്ക് ശിവസൂത്രം ഉപദേശിച്ചു കൊടുത്ത പ്രദേശമാണ് എന്ന് കരുതപ്പെടുമ്പോൾ, ഇവിടെ മണ്ഡോദരി ഉപാസിച്ചിരുന്നു ശിവനെ തന്നെ, മഹാദേവനെ തന്നെ. എന്നിട്ട് ഇവിടെ വെച്ചിട്ട് രാവണനെ ഭർത്താവായി ലഭിച്ചു എന്നുള്ള ഐതിഹ്യമുള്ളപ്പോൾ, മാണിക്യവാചകർക്ക് മോക്ഷം ലഭിച്ചത് ഇവിടെ വെച്ചിട്ടാണ് എന്നുള്ള ഐതിഹ്യമുള്ളപ്പോൾ, നിരവധി പ്രത്യേകതകളുള്ള uthirakosamangai മോക്ഷയുടെ രാമേശ്വരം യാത്രയുടെ ഒരു പ്രധാന ഭാഗം തന്നെയാണ്. എല്ലാ യാത്രയും പൂർത്തിയാകുമ്പോൾ, രാമേശ്വരത്തെ യാത്രകൾ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നീട് ഞങ്ങൾ എത്താറ് ഉത്തരകോശമങ്കയിലാണ്. ഉയർന്ന രാജഗോപുരത്തോട് കൂടിയിട്ടുള്ള അതിഗംഭീരമായൊരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ഷേത്ര സംബന്ധിയായിട്ടുള്ള വിശേഷമായ എല്ലാ ഗ്രന്ഥങ്ങളിലും ഒരു ഗുപ്തക്ഷേത്ര സ്വഭാവത്തോടു കൂടി പറഞ്ഞിട്ടുണ്ട്. മഹാദേവൻ ശ്രീപാർവതിക്ക് ഉത്തരങ്ങൾ നൽകിയത്, അതായത് കോശം എന്ന് പറഞ്ഞാൽ രഹസ്യം എന്നാണ്. ആ രഹസ്യമായ ഉത്തരങ്ങൾ പറഞ്ഞു കൊടുത്ത സ്ഥലമാണ് uthirakosamangai. അപ്പോൾ ആ രഹസ്യമായ ഉത്തരങ്ങൾ കേട്ട മങ്കൈ ആണ് ഇവിടെ ഭഗവതിയാകുന്നത്. പക്ഷേ മംഗളങ്ങൾ അരുളുന്ന മംഗളേശ്വരിയായും മംഗളനാഥ സ്വാമിയുമായിട്ടാണ് ഇരുമൂർത്തികളും നിലകൊള്ളുന്നത്. ഉത്തരകോശമങ്കയെ വാരാഹി സാന്നിധ്യമുണ്ട്. വാരാഹി ഉപാസകരെല്ലാം ഉത്തരകോശമങ്കയിൽ വരാറുണ്ട്. uthirakosamangai ക്ഷേത്രത്തിൽ നിന്ന് അല്പം മാറിയിട്ടാണ് വാരാഹി സാന്നിധ്യമുള്ളത്. എന്നാൽ ഇവിടുത്തെ ക്ഷേത്രക്കുളം വിശേഷമാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരുപാട് വിശേഷങ്ങൾ ദാ ഇവിടെ ഇങ്ങനെ എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. ഓരോന്നായി നമുക്കറിയാൻ പറ്റും. മാണിക്യവാചകർക്ക് ദർശനം ലഭിച്ചത്, അതുപോലെ 5 അടി 5 ഇഞ്ച് ഉയരമുള്ള മരതകത്തിൽ തീർത്ത നടരാജ വിഗ്രഹം ഇവിടെയുണ്ട്. അതിൽ ഭഗവതിയും ഒപ്പമുണ്ട്. വർഷത്തിൽ ഒരിക്കൽ മാത്രമേ നമുക്കത് കാണാൻ പറ്റൂ. മാർഗഴി മാസത്തിലെ തിരുവാതിര, അതായത് ധനുമാസത്തിലെ തിരുവാതിര നാളിൽ മാത്രമാണ് മരതകത്തിൽ നമുക്ക് ആ വിഗ്രഹം കാണാൻ പറ്റുക. അല്ലാത്തപ്പോഴൊക്കെ ചന്ദനമാണ് ചാർത്തിട്ടുണ്ടാവുക. പക്ഷെ ഉത്തരകോശമങ്കയിൽ ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കാനാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ എല്ലാം എഴുതിയിരിക്കുന്നതിൻ്റെ ഏറ്റവും താഴെ എഴുതിയിരിക്കുന്ന ഒരു വരി, we are very proud to announce that this temple related with Rameswaram and Mecca, പ്രത്യേകിച്ച് ഗൾഫ് എന്നും എഴുതിയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ക്ഷേത്രം മെക്കയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് എന്നുള്ള അന്വേഷണം ഇപ്പോഴും എവിടെയും എത്താതെ നിൽക്കുകയാണ്. പലതവണ ഉത്തരകോശമങ്കയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളിൽ, അതുപോലെ ക്ഷേത്രത്തിൽ 2 തവണ വന്നപ്പോഴൊക്കെ നമ്മൾ നിരന്തരം അന്വേഷിച്ചുകൊണ്ടിരുന്നു, എന്താണ് ആ connection. This temple related with Rameswaram and Mecca എന്ന് പറയുമ്പോൾ എന്താണ് ആ റിലേഷൻ, എന്താണ് ആ കണക്ഷൻ? ചോദിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരങ്ങളൊന്നും നമുക്ക് അത്ര ഒരു തൃപ്തികരമല്ല. അത് സമുദ്രതീരത്താണ് ഈ ക്ഷേത്രവും, അതുപോലെ തന്നെ സമുദ്രതീരത്താണ് മെക്കയും. രണ്ടും ഒരേ ദൂരത്തിലാണ്. ഈ ക്ഷേത്രത്തിൽ നിന്ന് കൃത്യമായ അകലമാണ് മെക്കയിലേക്കുള്ളത് എന്നൊക്കെയാണ് ഉത്തരങ്ങൾ കിട്ടുന്നതെങ്കിലും അതല്ലാത്ത ഒരു ഉത്തരമുണ്ടാകും. അതായിരിക്കും ഒരുപക്ഷെ ഉത്തരകോശം എന്ന് പറയത്തില്ലേ, ഏറ്റവും രഹസ്യമായി നിൽക്കുന്ന ആ ഉത്തരം ഭഗവാൻ ഭഗവതിക്ക് പറഞ്ഞു കൊടുത്ത പ്രദേശമാണ് ഇത് എന്ന് പറയുന്നത്. ഇതുപോലെ ഒരുപാട് ഉത്തരങ്ങൾ ഒരുപക്ഷെ നമ്മൾ ഇനിയും അറിയാനുണ്ടാവും. നമ്മളുടെ യാത്ര ഇങ്ങനെ തുടരുമ്പോൾ എല്ലാ തരത്തിലും ഈ പ്രപഞ്ചം മുഴുവനും ഒരേ ശക്തിയാണ് നിലകൊള്ളുന്നത് എന്ന്, ഏകമാണ് ആ ബ്രഹ്മം എന്നുള്ളത് മനസ്സിലാക്കുവാൻ ഒരു പക്ഷേ ഉത്തരം, ഈ രഹസ്യമായ ഉത്തരം നമ്മളെ തീർച്ചയായിട്ടും സഹായിക്കുന്നുണ്ടാകും. അങ്ങനെ ഉത്തരകോശമങ്കയിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ മരതക നടരാജരും അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു വിശേഷമുണ്ട്, രാവണൻ പൂജിച്ച സഹസ്രലിംഗം ഈ ക്ഷേത്രഭൂമിയിലുണ്ട്. അപ്പൊ അതെല്ലാം വിശേഷമായിട്ട് നിൽക്കുമ്പോൾ നമ്മളുടെ രാമേശ്വരം യാത്ര അതെല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കട്ടെ, എല്ലാവർക്കും ഒരു ആനന്ദം. അങ്ങനെ തന്നെയല്ലേ യാത്രയുടെ ഒരു അതെ. അപ്പൊ അതെന്തായാലും അങ്ങനെ തന്നെ നിൽക്കട്ടെ. നമ്മൾ സാധാരണ യാത്രയൊക്കെ പോകുമ്പോൾ നമ്മൾ യാത്ര പോയിട്ട് ഓരോ ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ പൂജാരിയോട് ചോദിക്കും, നമ്മൾ പറഞ്ഞതും ചെയ്തതും ഒക്കെ തൃപ്തിയായോ എന്ന് ചോദിക്കുന്ന പോലെ നമ്മൾക്കും രഹസ്യമായ ഒരുപാട് ഉത്തരങ്ങൾ ഇനി കിട്ടാനുണ്ട്. നമ്മൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക, നമ്മളുടെ അന്വേഷണം എവിടെ നിർത്താതിരിക്കുക, നമ്മൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക, ഉത്തരങ്ങൾ തേടി വരും. മഹത്തരമായൊരു സംസ്കാരത്തിന്റെ മഹത്തരമായൊരു പാരമ്പര്യത്തിന്റെ പിന്തുടർച്ച. നമ്മൾ ഏറ്റവും വലിയ ഭാഗ്യമുള്ളവരായതുകൊണ്ടാണ് ഭാരതത്തിൽ ജനിക്കുന്നത്, ഭാരതീയരായി ജനിക്കുന്നത്, സനാതനധർമ്മം അറിയാൻ പാകത്തിന് ജനിക്കുന്നത്. അപ്പൊ അതിന്റെ എല്ലാം ഉത്തരങ്ങളെല്ലാം എല്ലാം ഒന്നെന്ന് പറഞ്ഞിരുന്ന ഒരു കാലം വരാനിരിക്കുന്നു എന്ന് uthirakosamangai നമുക്ക് പറഞ്ഞു തരാണെന്ന് മനസ്സിലാക്കാം. നമഃശിവായ.
Moksha, Journey to the Self.